അവസാനം മാപ്പ് പറഞ്ഞ് നെതന്യാഹു. ഗാസയിലെ ഏക ക്രിസ്ത്യൻ പള്ളിക്കു നേരെയുണ്ടായ ആക്രമണം ഇസ്രായേലിന് പറ്റിയ അബദ്ധമാണെന്ന് പ്രധാനമന്ത്രി Benjamin Netanyahu. U S president Donald ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഈ ഏറ്റുപറച്ചിൽ. പള്ളി ആക്രമണത്തിലെ അതൃപ്തി ട്രംപ് നെതന്യാഹുവിനെ അറിയിച്ചെന്ന് വൈറ്റ് ഹൗസ് മാധ്യമ സെക്രട്ടറി കരോലിൻ ലീവിറ്റ് പറഞ്ഞു. ട്രംപിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് ആക്രമണത്തിൽ ഖേദം രേഖപ്പെടുത്തി നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിറക്കി. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആശ്വാസവാക്കുകൾക്ക് നന്ദിയുണ്ടെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നും സിവിലിയന്മാരെയും പുണ്യസ്ഥലങ്ങളെയും സംരക്ഷിക്കാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധരാണെന്നും ഇതിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ ഇസ്രായേൽ സൈന്യവും പ്രത്യേകം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഭീകരരെ ലക്ഷ്യമിട്ട മേഖലയിൽ നടത്തിയ സൈനിക നടപടിക്കിടെ തൊടുത്ത ഷെല്ലുകളിൽ ഒന്നിന്റെ ഭാഗങ്ങൾ അബദ്ധത്തിൽ പള്ളിയിലേക്ക് തെറിച്ചതാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന് സൈന്യം വിശദീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചു. ആരാധനാലയങ്ങൾ യുദ്ധവേദിയാക്കരുതെന്നും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. ഗാസയിലെ ഗുരുതര മാനുഷിക പ്രതിസന്ധിയിൽ പാപ്പ ആശങ്ക അറിയിച്ചു. തകർന്ന പള്ളി ജെറുസലേമിൽ നിന്നുള്ള കത്തോലിക്ക, ഗ്രീക്ക് ഓർത്തഡോക്സ് സഭാ നേതാക്കൾ സന്ദർശിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച രാവിലെയാണ് ഗാസ സിറ്റിയിലെ ഹോളി ഫാമിലി ചർച്ച് ആക്രമിക്കപ്പെട്ടത്. അതിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പള്ളി വികാരി ഫാദർ ഗബ്രിയേൽ റൊമനെല്ലി ഉൾപ്പെടെ ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ പള്ളി ആക്രമണത്തെ ഇറ്റലി ഉൾപ്പെടെ പല രാജ്യങ്ങളും അപലപിച്ചു. അതിനിടെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ വെള്ളിയാഴ്ചയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടു. അതേസമയം ഗാസയിൽ തടവിലാക്കപ്പെട്ട എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്ന വെടിനിർത്തൽ കരാർ ഇസ്രായേൽ നിരസിച്ചതായും ഒരു കരാറും ഉണ്ടായില്ലെങ്കിൽ ഒരു നീണ്ട യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണെന്നും ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ വക്താവ് വ്യക്തമാക്കി. കസാം ബ്രിഗേഡുകളുടെ ദീർഘകാല വക്താവായ അബു ഒബൈദ വെള്ളിയാഴ്ച പുറത്തിറക്കിയ ഏകദേശം ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത വീഡിയോയിൽ എല്ലാ തടവുകാരെയും ഒരേ സമയം മോചിപ്പിക്കുന്ന ഒരു സമഗ്ര കരാർ സംഘം സമീപ മാസങ്ങളിൽ വാഗ്ദാനം ചെയ്തിരുന്നതായി പറഞ്ഞു. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ മന്ത്രിമാരും അത് നിരസിച്ചു. കുറ്റവാളി നെതന്യാഹുവിന്റെ സർക്കാരിന് തടവുകാരിൽ യഥാർത്ഥ താൽപര്യമില്ലെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി, കാരണം അവർ സൈനികരാണെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുന്നതിനും ഉപരോധിക്കപ്പെട്ട പാലസ്തീനികൾക്കുള്ള മാനുഷിക സഹായം നൽകുന്നതിനും ഉറപ്പു നൽകുന്ന ഒരു കരാറിനെ ഹമാസ് അനുകൂലിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖത്തർ നടക്കുന്ന ഈ പരോക്ഷ ചർച്ചകളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറിയാൽ ഹമാസ് ഭാഗികമായ കരാറുകളിലേക്ക് മടങ്ങി വരുമെന്ന് ഉറപ്പു നൽകുന്നില്ലെന്ന് അബു ഒബൈദ പറഞ്ഞു. നിലവിൽ ചർച്ചയിലുള്ള അറുപത് ദിവസത്തെ കരാർ ഉൾപ്പെടെ പത്ത് തടവുകാരെ മോചിപ്പിക്കാനുള്ള കരാറും ഇതിൽ ഉൾപ്പെടുന്നു. ഗാസയിൽ ഹമാസ് ഇപ്പോഴും അൻപത് പേരെ തടവിലാക്കിയിട്ടുണ്ട്. അതിൽ ഇരുപത് പേരോളം ജീവിച്ചിരിപ്പുണ്ടെന്ന് കരുതപ്പെടുന്നു. വെള്ളിയാഴ്ച വൈറ്റ് ഹൗസിൽ നിയമസഭാ അംഗങ്ങൾക്കൊപ്പമുള്ള അത്താഴ വിരുന്നിൽ സംസാരിക്കവേ ഗാസയിൽ നിന്ന് പത്ത് തടവുകാരെ കൂടി ഉടൻ മോചിപ്പിക്കുമെന്ന് U S president Donald Trump അവകാശപ്പെട്ടു.
ബന്ദികളെ ഭൂരിഭാഗവും ഞങ്ങൾക്ക് തിരികെ ലഭിച്ചു. വളരെ വേഗം പത്ത് പേരെ കൂടി ഞങ്ങൾ തിരിച്ചെത്തിക്കും. അത് വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ട്രംപ് വിശദാംശങ്ങൾ നൽകാതെ വ്യക്തമാക്കിയതാണ്. വെടിനിർത്തലും സൈനിക നടപടിയും ആസന്നമാണെന്ന് യു എസ് നേതാവ് ആഴ്ചകളായി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഒന്നും യാഥാർത്ഥ്യമായിട്ടില്ല. മാർച്ച് ആദ്യം മുതൽ തന്റെ ആദ്യ വീഡിയോ സന്ദേശത്തിൽ ഹമാസ് പോരാളികൾ ഒരു നീണ്ട പോരാട്ടം തുടരാൻ തയ്യാറാണെന്നും അധിനിവേശ ഇസ്രായേലി സൈനികരെ കൊല്ലുകയോ പിടികൂടുകയോ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഗാസയിലുടനീളം പതിയിരുന്ന് ആക്രമണം നടത്തുമെന്നും അബു ഉബൈദ വ്യക്തമാക്കിയിരുന്നു. News desk Karma News.